ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനെ കാണണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ചു. അപ്പോൾ അള്ളാഹു തആല സീനായി മരുഭൂമിയിൽ തൂർ പർവ്വതത്തിൻ്റെ താഴ്വരയിലേക്ക് വരാൻ വേണ്ടി ആവശ്യപ്പെട്ടു. അങ്ങനെ മൂസാ നബി അലൈഹി സ്വലാം അവിടെ ചെന്നു. അള്ളാഹുവിനെ കാണാൻ കഴിഞ്ഞില്ല, പക്ഷെ അള്ളാഹുമായി സംസാരിക്കാൻ കഴിഞ്ഞു. സംസാരം കഴിഞ്ഞപ്പോൾ മൂസാ നബി അള്ളാഹുവിനോട് ചോദിച്ചു, യാ റബ്ബി, പടച്ചോനെ, അക്രംതനി ബി തക്ലീം, നീയുമായി സംസാരിക്കാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടി, അത് വലിയൊരു ഭാഗ്യം തന്നെയാണ്. എനിക്ക് നിന്നോട് ചോദിക്കാനുള്ളത് ഫഹൽ അഅതൈത അഹദൻ മിസല ദാലിക, എനിക്ക് കിട്ടിയതുപോലുള്ളൊരു ഭാഗ്യം ഇനി വേറെ ആർക്കെങ്കിലും ഇന്ന് കൊടുക്കുമോ അല്ലെങ്കിൽ കൊടുത്തിട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. നീയുമായി സംസാരിക്കാനുള്ളൊരു ഭാഗ്യം. അള്ളാഹു തആല മൂസാ നബിയോട് പറഞ്ഞു, മൂസ, ഇന്നലി ഇബാദൻ, എനിക്ക് ചില അടിമകളുണ്ട്, ഉഖ്രിജുഹും ഫി ആഖിരി സമാൻ, അന്ത്യനാൾ അടുക്കുന്ന സമയത്ത് അവർ വരും. അവർ മുഹമ്മദ് നബിയുടെ അനുയായികളായിരിക്കും, നല്ല അടിമകളാണ് അവർ. ഉക്രിമുഹും ബി ഷഹ്രി റമദാൻ, അവർക്ക് ഞാനൊരു മാസം കൊടുക്കുന്നുണ്ട്, റമദാൻ എന്നാണ് അതിൻ്റെ പേര്. അതവരുടെ ആദരവിൻ്റെ മാസമാണ്, ഞാനവരെ ബഹുമാനിച്ചവർക്ക് കൊടുക്കുന്ന ഒരു മാസമാണ്. ആ മാസം വന്നു കഴിയുമ്പോൾ ഫഅകൂനു അഖറബ ലി അഹദിഹിം മിൻക, നീയുമായി ഞാൻ എത്ര അടുത്താണോ നിന്ന് സംസാരിച്ചത് അതിനേക്കാൾ അവരെന്നോട് അടുത്ത് വരും, ഞാൻ അവരുടെ അടുത്തേക്കുണ്ടാവും ചെല്ലും. അങ്ങനെ ഞങ്ങൾ തമ്മിൽ അടുക്കുന്ന ഒരു മാസമാണ് പരിശുദ്ധമായ റമദാൻ മാസം. കാരണം ലിഅന്നക കല്ലംതനി, ഞാനും നീയും തമ്മിൽ തൂർ പർവ്വതത്തിൻ്റെ താഴ്വരച്ച് സംസാരിക്കുമ്പോൾ ബൈനിയോ ബൈനക അൽഫു ഹിജാബിൻ, എൻ്റെയും നിൻ്റെയും ഇടയിൽ ആയിരം മറകളുണ്ടായിരുന്നു. ആയിരം മറകൾക്കപ്പുറത്ത് നിന്നാണ് നമ്മൾ തമ്മിൽ സംസാരിച്ചത്. എന്നാൽ പരിശുദ്ധമായ റമദാൻ മാസം വരുമ്പോൾ ഞാനും എൻ്റെ ഉമ്മത്തികളും തമ്മിൽ അതിനേക്കാൾ അടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നിനക്ക് നൽകിയതിനേക്കാൾ വലിയൊരു ആദരവാണ് റമദാനിലൂടെ ഞാൻ എൻ്റെ ഉമ്മത്തികൾക്ക്, മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മത്തികൾക്ക് കൊടുക്കാനുള്ളത്. അതുകൊണ്ട് ഫൈദാ സാമത്ത് ഉമ്മത്ത് മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബിയുടെ ഉമ്മത്ത് നോമ്പനുഷ്ഠിക്കുന്ന സമയത്ത് അവരുടെ ചുണ്ടുകൾ ദാഹജലം കിട്ടാതെ വ-, വരണ്ടുണങ്ങുകയും ഭക്ഷണം ലഭിക്കാതെ ഭക്ഷണം കഴിക്കാതെ അവരുടെ ശരീരത്തിൽ വർണ്ണങ്ങൾ മാറുകയും ചെയ്യുമ്പോൾ ഞാൻ അവരുമായിട്ട് അടുക്കും. നീ അടുത്തതിനേക്കാൾ ഞാൻ അവരുമായിട്ട് അടുക്കും. എന്നിട്ട് അള്ളാഹു തആല പറയുന്നുണ്ട്, തൂബാലി ഉമ്മത്തി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഓ, ആ ഒരു ഭാഗ്യം കിട്ടിയ ഉമ്മത്തിൻ്റെ സൗഭാഗ്യം, അവരെത്ര നല്ലവർ, അവർക്ക് മംഗളാശംസകൾ എന്നൊക്കെ പടച്ചതമ്പുരാൻ മൂസാ നബി അലൈഹി സ്വലാമിനോട് പറയുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ അതീവ സൗഭാഗ്യം, ഇതിൻ്റെ വില നമ്മൾ മനസ്സിലാക്കണം. മൂസാ നബിക്ക് കൊടുക്കാത്തൊരു ഭാഗ്യം അള്ളാഹു തആല നമുക്ക് തരികയാണ്.
അതിൻ്റെ സമയം അല്ലാഹു തആല പറഞ്ഞു, അത് ഇഫ്താറിൻ്റെ സമയത്താണ്, നോമ്പ് തുറക്കുന്ന സമയം. ആ സമയത്താണ് പടച്ചോൻ്റെ വലിയൊരു സാന്നിധ്യവും സാമീപ്യവും നമുക്കുണ്ടായിത്തീരുക. നോമ്പുകാരന് രണ്ട് സന്തോഷങ്ങളുണ്ട്. ഒരു സന്തോഷം നോമ്പ് തുറക്കുന്ന സമയത്താണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. മറ്റൊരു സന്തോഷം അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന സമയത്തുമാണ്. നോമ്പ് തുറക്കുന്ന സമയത്തുള്ള നമ്മുടെ സന്തോഷം എന്ന് പറഞ്ഞാൽ പടച്ചതമ്പുരാൻ നമ്മുടെ ദുആ സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. എന്ത് ചോദിച്ചാലും അള്ളാഹു തരാൻ തയ്യാറായ സമയമാണ് ആ ഇഫ്താറിൻ്റെ നോമ്പ് തുറക്കുന്ന സമയം എന്നുള്ളത്. അതുകൊണ്ട് ആ സമയം നമ്മൾ നഷ്ടപ്പെടുത്തരുത്. നമ്മുടെ സ്ത്രീകളോടും പറയണം, അടുക്കളയിലായി സമയം നഷ്ടപ്പെടുത്താതെ ഒരു പത്ത് മിനിറ്റ് മുമ്പെങ്കിലും എല്ലാത്തിൽ നിന്നും ഒഴിവായി മുസല്ലയിൽ വന്നിരുന്ന് വുളൂ ചെയ്ത് ഖിബലാക്ക് മുന്നിട്ട് അത്യാവശ്യമായ കാര്യങ്ങൾ പടച്ചോനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, ദിക്ർ തസ്ബീഹിലായി കഴിഞ്ഞുകൂടുക. റമദാൻ ഏതാനും ദിവസങ്ങളേ ഉള്ളൂ, അത് കഴിഞ്ഞാൽ റമദാൻ അങ്ങ് പോയി. ഈ ഒരു സൗഭാഗ്യം എന്നുള്ളത് എന്നും നമുക്ക് കിട്ടുന്നതല്ല. അടുത്തൊരു റമദാനിൽ ആരുണ്ടെന്ന് ആർക്ക് പറയാൻ കഴിയും? അതുകൊണ്ട് അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ ദുആകൾ അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ഈ റമദാനിനെ അള്ളാഹു നമുക്ക് അനുകൂലമായ സാക്ഷിയാക്കി മാറ്റുമാറാകട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും.